തമിഴ് സൂപ്പർ താരം രജനീകാന്തിനൊപ്പമുള്ള ചിത്രവുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. രജനിയുടെ പുതിയ ചിത്രമായ jailer-2ന്റെ കോഴിക്കോട് നിന്നുള്ള ലൊക്കേഷൻ ചിത്രങ്ങളാണ് മന്ത്രി പങ്കുവച്ചത്. "നാനൊരു തടവ് സൊന്ന 100 തടവ് സൊന്ന മാതിരി" എന്ന രജനി ചിത്രത്തിലെ പ്രശസ്തമായ ഡയലോഗോടുകൂടിയാണ് മന്ത്രി തലൈവർക്കൊപ്പമുള്ള ചിത്രം പങ്കിട്ടത്. കോഴിക്കോട് ചെറുവണ്ണൂരിൽ വെച്ചാണ് സിനിമയുടെ ചിത്രീകരണം നടക്കുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് സിനിമയുടെ കോഴിക്കോട് ഷെഡ്യൂൾ ആരംഭിച്ചത്. 20 ദിവസത്തോളമാണ് ഇവിടെ ഷൂട്ടിംഗ് നടക്കുമെങ്കിലും 6 ദിവസമാണ് രജനി കോഴിക്കോട് ഉണ്ടാവുക. ചെറുവണ്ണൂരിൽ മാത്രമല്ല, കോഴിക്കോട് മറ്റ് ചില ലൊക്കേഷനുകളിൽ കൂടി സിനിമയ്ക്കായി കണ്ടുവച്ചിട്ടുണ്ടെന്നാണ് സൂചന. jailer-2ന്റെ മുഖ്യ ലൊക്കേഷൻ കേരളമാണ്. പാലക്കാടാണ് ആദ്യ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. അട്ടപ്പാടി, ഷോളയൂർ, ഗോഞ്ചിയൂർ, ആനക്കട്ടി എന്നിവിടങ്ങളിലായി ഏകദേശം 20 ദിവസത്തോളമായിരുന്നു ഷൂട്ടിംഗ്. തുടർന്നാണ് സിനിമാ സംഘം ചെറുവണ്ണൂരിലെത്തിയത്. എന്തായാലും മന്ത്രിയുടെ പോസ്റ്റിലൂടെ jailer-2ലെ രജനിയുടെ ലുക്ക് കാണാൻ സാധിച്ച സന്തോഷത്തിലാണ് അദ്ദേഹത്തിന്റെ കേരളത്തിലുള്ള ആരാധകർ. ഫോട്ടോയൊക്കെ കാണുമ്പോൾ സൂപ്പർ താരത്തെ ഒരു നോക്ക് കാണാൻ സാധിച്ചില്ലെങ്കിൽ എന്നൊക്കെ തോന്നിയേക്കാമെങ്കിലും അത് നടക്കില്ല. കനത്ത സുരക്ഷയിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് അത്ര എളുപ്പത്തിൽ ഷൂട്ടിംഗ് കാണാൻ സാധിച്ചേക്കില്ല. അതേസമയം സിനിമയിലെ രജനിയുടെ ലുക്കിലെ സർപ്രൈസ് മന്ത്രി പൊട്ടിച്ചപ്പോൾ നടി ലിച്ചിയും ആരാധകരുമായി ഒരു സർപ്രൈസ് പങ്കുവച്ചിട്ടുണ്ട്. താനും jailer-2ൽ അഭിനയിക്കുന്നുവെന്നാണ് ലിച്ചി അറിയിച്ചത്. ഇതിഹാസ താരമായ രജനീകാന്തിനെ നേരിട്ട് കണ്ടുവെന്നും അദ്ദേഹത്തിനൊപ്പം jailer-2ൽ അഭിനയിക്കാൻ സാധിച്ചത് വലിയ കാര്യമാണെന്നും ലിച്ചി പറഞ്ഞു. എന്നാൽ സിനിമയിൽ ലിച്ചിയുടെ കഥാപാത്രം എന്താണെന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരൻ നിർമ്മിച്ച ജയിലർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് jailer-2. 2023-ൽ തിയേറ്ററിലെത്തിയ ആദ്യ ഭാഗം സൂപ്പർ ഹിറ്റായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 600 കോടിയിലേറെയായിരുന്നു ജയിലർ നേടിയത്. നടൻ വിനായകനായിരുന്നു സിനിമയിൽ വില്ലനായി എത്തിയത്. രണ്ടാം ഭാഗത്തിൽ സുരാജ് വെഞ്ഞാറമൂടാണ് വില്ലനായി എത്തുന്നത്.
Subscribe to Oneindia and never miss an update.